ഇത് കാണണമെന്നുണ്ടെങ്കിൽ മലപ്പുറം ചട്ടിപ്പറമ്പുള്ള അല്ലമീൻ ഫാമിലോട്ട് വന്നാൽ മതി. ഇറച്ചി ഇറച്ചി എത്ര തൂങ്ങുമായിരിക്കും?
ഇത് ഇറച്ചി തൂങ്ങുകയാണെങ്കിൽ ഒരു രണ്ടേ മുക്കാല് മൂന്ന് കിൻഡൽ ഇറച്ചി തൂങ്ങും. ഇത് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക് വിൽക്കണ കാളയാണ്.
വിൽക്കുന്ന കാളയാണ് അത്ര.
ആ ഒക്കെ വരുന്നത്.
ഈ ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ നല്ല ഹെവി സൈസ് കാളകളാണ് കേട്ടോ.
ആ ഇല്ല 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 പോരെ പോരെ.
ഇതിന്റെ ഇടയ്ക്കൂടെ പോലൊന്നും ഉപദ്രവിക്കത്തില്ലല്ലോ. ഏയ് ആ ഇനിയും വളരുമല്ലേ?
കേട്ടോ, ഇനിയും ഇനിയും വളരും.
Okay okay. കേരളത്തിൽ വേറെ ഒരു ഫാമിലും കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. അതാണ് സിനിമയിൽ മാത്രം കാണുന്ന നല്ല അടിപൊളി കാളകൾ. അതായത് കണ്ടോ നിൽക്കുന്ന നിപ്പുണ്ടോ? ഇത് കാണണമെന്നുണ്ടെങ്കിൽ മലപ്പുറം ചട്ടിപ്പറമ്പുള്ള അല്ലമീൻ ഫാമിലോട്ട് വന്നാൽ മതി. അല്ലമീൻ പോത്ത് ഫാം അല്ലെങ്കിൽ അല്ലമീൻ ഫാമിലോട്ട് വന്നാൽ മതി. ഇത് കണ്ടോ നല്ല ഹെവി കാളകൾ. കുറച്ചു പേരൊക്കെ ഇതൊക്കെ സിനിമയിൽ മാത്രമായിരിക്കും കണ്ടേക്കുന്നത്, അത്ര ഹെവി കാളകൾ. ഇത് കണ്ടോ ബാഹുബലി കാളകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. നിൽക്കുന്ന നിപ്പുണ്ടോ? ഇത് കാണണമെന്നുണ്ടെങ്കിൽ നേരെ വന്നു എന്നിട്ട് നിങ്ങൾ മതിച്ചങ്ങ് എടുത്തോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറച്ചി തൂക്കമുള്ള കാളകളെ നിങ്ങൾ മതിച്ചു വാങ്ങാം. നമ്മൾ ഞാൻ ഇതിന്റെ തൂക്കമൊന്നും പറയുന്നില്ല കേട്ടോ. ഇനി ഞാൻ അഞ്ഞൂറ് മുന്നൂറൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പൊങ്കാലയിടാൻ പറ്റില്ല. നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് മതിച്ചങ്ങ് വാങ്ങിക്കോ. ദാ ഹെവി കാളകൾ. ബ്രോ എത്ര കാള നമ്മുടെ ഇപ്പൊ നിപ്പുണ്ട്?
ഇപ്പൊ നമ്മളെടുത്തൊരു പതിനഞ്ച് ടു ഇരുപത് കാള നമ്മളെ ഫാമിൽ നിൽക്കുന്നുണ്ട്.
ഫാമിൽ മാത്രം ഒരു പതിനഞ്ച് ടു ഇരുപത് കാളകൾ നിപ്പുണ്ട്.
ആ ബാക്കി നമ്മളെ വീട്ടിലുള്ളത്.
ഓക്കെ, വീട്ടിലുണ്ട്.
ആ വീട്ടിലുണ്ട്.
എന്നാലും ഒരു പത്തൊമ്പതെണ്ണം ഉറപ്പായിട്ടും ഉണ്ടാവും.
പത്തൊമ്പതെണ്ണം ഉണ്ട് നമ്മളെടുത്ത് ഉറപ്പായിട്ടുണ്ട്.
ഒരേ സമയം ഒരു പത്തൊൻപത് കാളകൾ. അതെന്താ ഇതുപോലുള്ള നല്ല ഹെവി കാളകൾ. ഇതൊക്കെ എത്ര കിലോ ഇറച്ചിയൊക്കെ തൂങ്ങുന്നതായിരിക്കും?
ഇത് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് കിലോ ഉള്ളതാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ, ഇരുന്നൂറ്റമ്പത് റേഞ്ചിൽ വരുന്നതാണ് ഇതൊക്കെ.
ആ ഇരുന്നൂറ്റമ്പത് കിലോ ഉള്ള റേഞ്ചിലുള്ള വരുന്നതാണ് ഇതൊക്കെ.
ശരി ശരി ശരി,
ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നൊക്കെ ഇത് ഇരുന്നൂറ്, ഇതിങ്ങനെ ആ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
ഇരുന്നൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. ഈ ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ നല്ല ഹെവി സൈസ് കാളകളാണ് കേട്ടോ.
ആ ആ
ഇതൊക്കെ മറ്റേ ആന്ധ്ര കാളകളാണ്.
ആ ഇതൊക്കെ ആന്ധ്ര കളറാണ്.
ഇതാ ആ വേറെ ഉണ്ട്, ഇഷ്ടം പോലെ കാളകളുണ്ട്. എത്ര കാളകൾ വേണേലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, മുന്നേ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് കാളകൾ വേണേലും അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലോ, അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നമ്മളെടുത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കാണ്ട് എല്ലാവരും. ആ
അത്രയും സ്റ്റോക്ക് ഉണ്ട്. കണ്ടോ ഇതാ കണ്ടോ ഇതാ ഇത് മറ്റേ മരവടി പരിപാടിക്കുള്ള കാളയാണ്, മത്സരത്തിന് ഉപയോഗിക്കുന്ന കാളയാണ്.
ആ ഇത് മരമടിക്കുള്ള മത്സരത്തിന് കൊടുത്ത. ആ ആ ആ ഇത് വേണേ ഒന്ന് കാണിക്കാം.
ഇടിക്കത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല
ശരിക്കും ഇതാണ് ഈ നിൽക്കുന്ന കാളകളൊന്നും ഉപദ്രവമൊന്നും ഉള്ള കാളകളല്ല കേട്ടോ.
ആ
നമ്മൾ അടുത്ത് പോയാലൊന്നും വലിയ ശല്യമൊന്നും ഉള്ള കാളകളല്ല. നമ്മളിപ്പോൾ വീട്ടിൽ വളർത്തുന്ന കാളകളൊക്കെയാണ് ഉപദ്രവിക്കുന്നത്. കണ്ടോ, ശല്യമില്ലല്ലോ.
ഇല്ല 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 ഇത്
ഇതൊക്കെ മോഹവിലയായിരിക്കും അല്ലേ?
ആ ഇതൊക്കെ മോഹവില തന്നെ.
ഇതൊക്കെ മോഹവിലയാണ്. ഓക്കെ, നോക്കിനി അപ്പൊ പോത്തിനെ നോക്കിയാലോ ഇനി.
ആ ഇനി ഇഷ്ടം പോലെ പോത്തുകളുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള പോത്തുകളുണ്ട്.
പോത്തുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. ചെറിയ പോത്തൊന്നുമല്ല, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ.
അറിയാസാ?
ഇതിന്റെ ഇടയ്ക്കൂടെ പോലൊന്നും ഉപദ്രവിക്കത്തില്ലല്ലോ.
ഇല്ല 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 പോരെ പോരെ.
ഏയ് ആ പോത്തുകൾ പോത്തുകൾ എന്താ?
ഇതാ ഇതാ വലിയ പോത്താണെങ്കിൽ വലിയ പോത്ത്, ചെറിയ പോത്തുകളാണെങ്കിൽ ചെറിയ പോത്ത്.
ഓക്കെ, വലിയ പോത്തൊക്കെ ഇത് ഇതൊക്കെ എത്ര തൂങ്ങുന്നതായിരിക്കും?
വളർത്തുകുട്ടികളാണ് ഇതൊക്കെ.
ഇതൊക്കെ
ഇതൊക്കെ ഇതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോന് ഇരുന്നൂറ് കിലോൻ്റെ മേലൊക്കെ എന്തായാലും ഉണ്ട്.
ഉണ്ടാവും.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ റേറ്റ് പഴയ റേറ്റ് ആണല്ലേ?
ആ പഴയ റേറ്റ് തന്നെ നമ്മൾ ഏറ്റവും വില കുറച്ചിട്ട് വളർത്തുകുട്ടികളെ കൊടുക്കുന്നത് റേറ്റ് കുറച്ചിട്ട്.
വളർത്തു കുട്ടികളെ കൊടുക്കുന്ന ഏറ്റവും വില കുറച്ചെടുത്തത്.
ആ വളർത്തു ആ അതൊക്കെ ഇറച്ചിക്ക്, ഇതൊക്കെ നേർച്ച പരിപാടിയൊക്കെ ഉദ്ദേശിക്കുന്ന സാധനങ്ങളാണ്.
ഇതിപ്പോ ഇറച്ചിക്ക് പരുവമായിട്ടുള്ള പോത്തുകളാണ്. ഇപ്പൊ നേർച്ച ആ ഉദ്ദേശത്തിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പോത്തുകൾ. അതെ അല്ലേ? പിന്നെ കുട്ടികളെ കണ്ടാലോ?
ആ ഇനി വളർത്തു വളർത്തുകുട്ടികളാണെങ്കിൽ ഇവിടെ ഉണ്ട്.
ആ വളർത്തു കുട്ടികളെ ഒന്ന് കാണിച്ചോ ബ്രോ.
ആ
വാ, വളർത്തു കുട്ടികൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇതാ
ആ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട് സ്റ്റോക്കിൽ, ഇനിയും വരാണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതെല്ലാം നൂറ്റി അറുപത് നൂറ്റി അറുപത് റേഞ്ചിൽ പോത്തുകുട്ടികളെ കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരേ ഒരു ഫാം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ ഒക്കെ നൂറ്ററുപത്. ആ ആ ആ
ഇതാ നോക്കിയേ, എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ മൊത്തം?
ഇതിപ്പോൾ മൊത്തം ഇവിടെ നൂറെണ്ണുണ്ട്. കുറച്ച് ആ കുറച്ച് ഫാമിൻ്റെ ഉള്ളിലുണ്ട്, കുറച്ച് പുറത്തുണ്ട്.
മൊത്തം നൂറോളം ഒരു ഫാമുണ്ട് അപ്പുറത്ത്, ഫാമിനകത്തുണ്ട്. ഇതാ നൂറോളം കുട്ടികൾ ഇപ്പൊ തന്നെ ഇവിടെ നിലവിലുണ്ട്.
ആ
നമുക്ക് അതിനകത്ത് സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്യാം.
ഇനി മൂരിക്കുട്ടികൾ വേണമെങ്കിൽ അതുമുണ്ട്.
ഓ, ഇത് മൂര്. ആ ഓ അടിപൊളി അടിപൊളി.
ആ ആ മൂരിക്കിടാങ്ങളുണ്ട്, ഇനി അതുമുണ്ട്.
ഓക്കെ, ഇത് ഇതൊക്കെ ഇറച്ചി ഉദ്ദേശത്തിനാണോ അതോ കൊണ്ട് വളർത്താൻ വേണ്ടിയിട്ടാണോ?
ആ ഇതാക്കണം ഇതൊക്കെ. ആ ഇതൊക്കെ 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 വളർത്താനും പറ്റും, ഇറച്ചി ഉദ്ദേശത്തിനും പറ്റും.
അതെ അല്ലേ, കൊണ്ട് വളർത്തുന്നവർക്ക് വളർത്തിയെടുക്കാം, വളർത്തി ഒരു പരുവാകുമ്പോഴത്തേക്കും വിൽക്കാൻ പറ്റും.
ആ ആ ആ ആ
വേണ്ട. അതുപോലെ ഇറച്ചി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇറച്ചിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു.
ആ അതെ അതെ. ഇതാണോ വലിയ പോത്തുകൾ, ഇതാണോ.
ആ വലിയ പോത്ത്, ഹെവി ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊരു ഇരുന്നൂറ്റമ്പത് കിലോൻ്റെ മേലൊക്കെ ഉണ്ട്.
ഇതിന് ഇത് കൊണ്ട് നിർത്തിയാലും വളരാൻ ചാൻസ് ഉള്ളതല്ലേ?
ആ ഇത് വള ഒരുപാട് വളരാൻ പറ്റിയ പോത്തുകൾ. അതുണ്ടോ
ഇനി ഉറപ്പായിട്ട് ഇനിയും കുറച്ചുകൂടെ വളരാനുണ്ട് ഇതൊക്കെ.
ആണോ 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 ഇനിയും ഇനിയും വളരും.
ആ ഇനിയും വളരുമല്ലേ? Okay okay okay. ആ കേറ്റിയോ, മഴ പെയ്ത് കേറ്റിക്കോ കേറ്റിക്കോ കേറ്റിക്കോ. ആ കാളെ കണ്ടോ?
ആ കാള
ആ കാളയുടെ ഒരു വലിയ കളക്ഷൻ. ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു ഫാമിലും കേരളത്തിൽ ഇതുപോലെ കാളകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതാ നോക്കിയേ, ഇത്രയും കാളകളെ കാണണമെന്നുണ്ടെങ്കിൽ ഒരേ സമയം ഒരു അമ്പതിന് മേളിൽ കാളകളെ കാണണമെന്നുണ്ടെങ്കിൽ എവിടെ വരണം ബ്രോ?
ഇവിടെ വരുന്നത് നമ്മളെ ഫാമിൽ വരുന്നത് മലപ്പുറം ചട്ടി, മലപ്പുറം അല്ലമീൻ പോത്ത് ഫാം.
നിങ്ങളുടെ ഫാമിന്റെ പേര് പറ. മര മലപ്പുറം അല്ലമീൻ പോത്ത് ഫാമിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാളകളെയും പോത്തുകളെയും ഒരുമിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ
കുത്തൂല, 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 ഒന്നും ചെയ്യില്ല.
അപ്പൊ ഇത് ഇറച്ചിക്കൊള്ളാണ്, ഇത്
ഇത് ഇറച്ചിക്കുള്ളതല്ല, ഇത് കാളപ്പൂട്ട് മരമടി. ഇത് മത്സ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചാൽ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക് വിൽക്കണ കാളയാണ്.
വിൽക്കുന്ന കാളയാണ്. അത്ര മത്സരത്തിന് പങ്കെടുത്ത് വിജയിച്ചു കഴിഞ്ഞാൽ
ആ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക്.
അതെ ആ റേഞ്ചിൽ പോകുന്ന കാളയാണ് ഇതല്ലേ?
ആ ഈ കുട്ടികൾ ഇവിടെ ഇവിടെ വരലില്ല, അപൂർവ അപൂർവ വരലുള്ളൂ ഈ കുട്ടികൾ.
വരലില്ല. ഇത് എത്ര തൂങ്ങുമായിരിക്കും? ഇത് ഇറച്ചി ഇറച്ചി എത്ര തൂങ്ങുമായിരിക്കും?
ഇത് ഇറച്ചി തൂങ്ങുകയാണെങ്കിൽ ഒരു രണ്ടേ മുക്കാൽ മൂന്ന് കിൻഡൽ ഇറച്ചി തൂങ്ങും. ഇത്
രണ്ടേ മുക്കാല് മൂന്ന് കിൻഡൽ ഇറച്ചി തൂങ്ങും.
ഇത് ബോഡി വെയിറ്റ് ഒരു ആറ് കിൻഡലുണ്ട്.
ആറ് കിൻഡലുണ്ട് ഉറപ്പാണ്.
ആ ഉറപ്പാണ്. എന്താ സംശയം? കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇവിടെ ഒന്ന് തൂക്കി കൊണ്ടുപോയി, തുലാസുണ്ടല്ലോ, തൂക്കി നോക്കിയിട്ട് കൊണ്ടാൽ മതി.
അതെ അതെ, തൂക്കി നോക്കിയിട്ട് മേടിച്ചാൽ മതി.
ഈ ഫാമിന്റെ പ്രത്യേകത ആർക്കും വന്നിട്ട് തൂക്കി നോക്കി അവർക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞു കൊണ്ടുപോവാ.
അതെ, അതായത് ഇപ്പൊ മതിച്ച് തന്നെ മേടിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഉറപ്പ് ഉറപ്പില്ലെങ്കിൽ തൂക്കി നോക്കിയിട്ട് കൊണ്ടുപോകാം.
ആ ഈ എല്ലാ എന്തെങ്കിലും കേടുണ്ടോന്നൊക്കെ നോക്കിയിട്ട് കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോവാ.
ഓക്കെ, ഇതിപ്പോ ചെറിയ പോത്തല്ലേ അത്യാവശ്യം.
ഇത് ചെറിയ പോത്താണ്, ഇത് മുറന്റെ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ
ചെറിയ പോത്ത് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പ്രായമായിട്ടുണ്ട്, എന്നാലും ഇത് വളരാ ആ വളരാനുണ്ട്.
ഓക്കെ, എന്നാലും നേർച്ച പരുവത്തിനായിട്ടുണ്ട്.
ഇനി ഒരു അഞ്ഞൂറ് കിലോ ഇറച്ചി വരും ഇത്.
ഓക്കെ, എന്തായാലും നേർച്ചയ്ക്കുള്ള ക്വാളിറ്റി ആയിട്ടുണ്ടല്ലോ.
ഒരു ഒരു ആറ് മാസം നിർത്തി ആ നേർച്ചക്കുള്ള കോൾ നേർച്ചക്കുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഇറച്ചിയുടെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും?
ഇതിൻ്റെയൊക്കെ ഇറച്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇറച്ചി റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് വളർത്താനല്ല കൊടുക്കുന്നത്, ഇത് നേർച്ചക്ക് ഈ മുടി കളച്ചിൽ അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. ഇത് മ ഇത് മതിപ്പ് വിലയാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് എത്ര കിലോ കാണുമായിരിക്കും?
ഇതിന്റെ കിലോ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നോക്കി കണ്ടാൽ തന്നെ പറയാൻ പറ്റും.
വന്ന് നോക്കി കണ്ടെങ്കിൽ മേടിച്ചാൽ മതി.
ആ
കാരണം ഇനി നമ്മളായിട്ടൊരു കണക്ക് പറയുന്നില്ല, കണക്ക് പറഞ്ഞിട്ട് ആൾക്കാർക്ക് കുറ്റം പറയാൻ ഒരു അവസരം ഉണ്ടാക്കുന്നില്ല.
ഇല്ല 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 അതെ അതെ.
വന്ന് കണ്ടെങ്കിൽ മതിച്ച് നോക്കിയാൽ മതി. എത്ര പ്രായം ഉണ്ടായിരിക്കും ഇതിനൊക്കെ?
ഇതിനൊക്കെ പ്രായം എന്ന് പറഞ്ഞാൽ രണ്ട് പല്ല് പറയാണ്ട്, ഇതിന് രണ്ട് പല്ല് പറയാണ്ട്.
രണ്ട് പല്ല് ഇനിയും പറയാനുണ്ട്.
ഇതൊക്കെ ചെറിയ കുട്ടിയാണ്,
ഓക്കെ, രണ്ട് പല്ല് ഇനിയും പറയാനുണ്ട്. കൊണ്ട് നിർത്തിയാലും പ്രയോജനമാണ്. ഇതാ ഹെവി ഹെവി കാളകൾ ഇതാ.
ചെറിയ ആ അതെ വലിയ.